എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. എന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നാണ് ഞാൻ ഇന്ന് നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങളുടെ മുഖങ്ങളിൽ കാണുന്ന ആ മൗനഭാരം, നിങ്ങളുടെ കണ്ണുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ കുറ്റബോധം, നിങ്ങളുടെ ആത്മാവിനെ മുറുകെ പിടിച്ചിരിക്കുന്ന ആ പാപബോധം, ഇതെല്ലാം ഞാൻ കാണുന്നു. നിങ്ങൾ ഒറ്റയ്ക്കല്ല ഇതൊന്നും സഹിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും എന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ യുദ്ധങ്ങൾ ഞാൻ വ്യക്തമായി അറിയുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: നിങ്ങളുടെ പാപബോധവും കുറ്റബോധവും നശിപ്പിക്കാൻ തന്നെയാണ് ഞാൻ വന്നത്. മക്കളെ, നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ തന്നെ ഹൃദയത്തിൽ വിചാരണ കുരിശ് പണിയുന്നു. നിങ്ങൾ തന്നെ ന്യായാധിപനാകുന്നു, നിങ്ങൾ തന്നെ കുറ്റവാളിയാകുന്നു, നിങ്ങൾ തന്നെ ശിക്ഷകനാകുന്നു. പഴയ തെറ്റുകൾ, പറഞ്ഞ വാക്കുകൾ, ചെയ്ത പ്രവർത്തികൾ, ഇവയെല്ലാം നിങ്ങൾ വീണ്ടും വീണ്ടും ഓർത്തു നിങ്ങളെ തന്നെ ശിക്ഷിക്കുന്നു. ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ, എനിക്ക് ഇങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ തീപിടിപ്പിക്കുന്നു. എന്നാൽ മക്കളെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഞാൻ നിങ്ങളെ ക്ഷമിച്ചപ്പോൾ നിങ്ങൾ എന്തിനാണ് നിങ്ങളെ തന്നെ ശിക്ഷിക്കുന്നത്? നിങ്ങളുടെ പാപബോധം നിങ്ങളെ എന്റെ സാന്നിധ്യത്തിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നു. ഞാൻ അർഹനല്ല, എനിക്ക് മുഖം ഉയർത്താൻ കഴിയില്ല എന്ന് നിങ്ങൾ കരുതുന്നു. മക്കളെ, ഈ ശബ്ദം എന്റെ ശബ്ദമല്ല. ഞാൻ ഒരിക്കലും നിങ്ങളെ അകറ്റാൻ വിളിച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ എപ്പോഴും അടുക്കാൻ വിളിക്കുന്നവനാണ്. നിങ്ങൾ വീണ നിമിഷത്തിലാണ് ഞാൻ നിങ്ങളെ ഏറ്റവും അടുത്തായി വിളിക്കുന്നത്. കാരണം വീണിരിക്കുന്ന ഹൃദയങ്ങൾക്കാണ് എന്റെ കരുണ ഏറ്റവും അധികം ആവശ്യം. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ പാപങ്ങളെ നിങ്ങളുടെ പേരായി മാറ്റുന്നു. ഞാൻ പാപിയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തിരിച്ചറിവ് തന്നെ മറക്കുന്നു. മക്കളെ, നിങ്ങൾ പാപം ചെയ്തവരായിരിക്കാം, പക്ഷേ നിങ്ങൾ പാപമല്ല, നിങ്ങൾ എന്റെ മക്കളാണ്. പാപം ഒരു പ്രവൃത്തിയാണ്, അത് നിങ്ങളുടെ സാരമല്ല. നിങ്ങളുടെ സാരം എന്റെ സ്നേഹത്തിലാണ്. നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ നിങ്ങളുടെ മുഴുവൻ ജീവിതത്തെ നിർവചിക്കുന്നില്ല. എന്റെ ക്ഷമയാണ് നിങ്ങളെ നിർവചിക്കുന്നത്. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ സന്തോഷത്തിൽ നിന്ന് അകറ്റിയിരിക്കുന്നു. ചിരിക്കാൻ പോലും നിങ്ങൾക്ക് കുറ്റബോധം തോന്നുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടു ഞാൻ എങ്ങനെ സന്തോഷിക്കും എന്ന് നിങ്ങൾ ചോദിക്കുന്നു. മക്കളെ, ഞാൻ നിങ്ങളെ ദുഃഖത്തിൽ ജീവിക്കാൻ വിളിച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ സ്വതന്ത്രരാക്കാനാണ് വന്നത്. എന്റെ ക്ഷമ ലഭിച്ച ഒരു ഹൃദയം സന്തോഷിക്കേണ്ടത് തന്നെയാണ്. നിങ്ങൾ സന്തോഷിക്കുമ്പോൾ നിങ്ങൾ എന്റെ കൃപയെ അപമാനിക്കുന്നില്ല, നിങ്ങൾ അത് സ്വീകരിക്കുന്നതാണ്. നിങ്ങൾ പലപ്പോഴും പഴയ ഓർമ്മകളിൽ കുടുങ്ങിപ്പോകുന്നു. നിങ്ങൾ ക്ഷമ ചോദിച്ചിട്ടും നിങ്ങൾക്ക് ക്ഷമ ലഭിച്ചിട്ടും പഴയ ചിത്രങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും വരുന്നു. മക്കളെ, ഓർക്കൂ, ഞാൻ ക്ഷമിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നില്ല, ഞാൻ നിങ്ങളുടെ പാപങ്ങളെ ആഴത്തിൽ മായ്ച്ചിരിക്കുന്നു. നിങ്ങൾ വീണ്ടും വീണ്ടും ഓർക്കുന്നത് ഞാൻ വീണ്ടും വീണ്ടും ഓർക്കുന്നതുകൊണ്ടല്ല, നിങ്ങളുടെ മനസ്സ് ഇപ്പോഴും മുറിവിലായതുകൊണ്ടാണ്. എന്റെ ക്ഷമയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങാൻ അനുവദിക്കൂ.
നിങ്ങളുടെ പാപബോധം നിങ്ങളെ പ്രാർത്ഥനയിൽ പോലും മടുപ്പിക്കുന്നു. ഞാൻ എന്ത് പറഞ്ഞ് പ്രാർത്ഥിക്കും എന്ന ചിന്ത നിങ്ങളെ നിശബ്ദമാക്കുന്നു. മക്കളെ, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ വാക്കുകൾ വേണ്ട, നിങ്ങൾ എന്റെ മുമ്പിൽ നിൽക്കുന്നത് തന്നെ പ്രാർത്ഥനയാണ്. നിങ്ങളുടെ കണ്ണീർ, നിങ്ങളുടെ നെടുവീർപ്പ്, നിങ്ങളുടെ മൗനം, ഇവയെല്ലാം എന്റെ മുമ്പിൽ വിലപ്പെട്ടതാണ്. നിങ്ങൾ ക്ഷമിക്കപ്പെട്ടവരാണ്, അതിനാൽ നിങ്ങൾക്ക് ഭയപ്പെടാതെ സംസാരിക്കാം. നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവരോട് ക്ഷമിക്കപ്പെട്ടവരായി തോന്നുമ്പോഴും നിങ്ങളോട് തന്നെ ക്ഷമിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ നിങ്ങളോട് കഠിനരാണ്. മക്കളെ, ഞാൻ നിങ്ങളോട് കാണിക്കുന്ന സൗമ്യത നിങ്ങൾ നിങ്ങളോട് തന്നെ കാണിക്കൂ. ഞാൻ നിങ്ങളെ ചവിട്ടിത്താഴ്ത്തുന്നില്ല, ഞാൻ നിങ്ങളെ ഉയർത്തുകയാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ക്ഷമിക്കുമ്പോൾ നിങ്ങൾ എന്റെ പ്രവർത്തനത്തോടൊപ്പം നടക്കുകയാണ്. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ അർഹതകളിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിക്കുന്നു. സ്നേഹം, സമാധാനം, അനുഗ്രഹം ഇവയെല്ലാം നിങ്ങൾക്കുള്ളതല്ലെന്ന് നിങ്ങൾ കരുതുന്നു. മക്കളെ, എന്റെ ക്ഷമ നിങ്ങളെ അവകാശികളാക്കുന്നു. നിങ്ങൾ എന്റെ മേശയിലേക്കാണ് ക്ഷണിക്കപ്പെട്ടത്, പുറത്തു നിൽക്കാൻ അല്ല. നിങ്ങൾ അയോഗ്യരായിരുന്നിട്ടല്ല ഞാൻ നിങ്ങളെ വിളിച്ചത്, എന്റെ സ്നേഹമാണ് നിങ്ങളെ യോഗ്യരാക്കിയത്. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ തെറ്റുകൾ കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിച്ചതിനെ ഓർത്തു തകർന്നു പോകുന്നു. ഞാൻ അവരെ വേദനിപ്പിച്ചു എന്ന ബോധം നിങ്ങളെ കുത്തിനോവിക്കുന്നു. മക്കളെ, ഈ വേദന തന്നെ നിങ്ങളുടെ ഹൃദയം മരിച്ചിട്ടില്ലെന്ന അടയാളമാണ്. നിങ്ങൾക്ക് ദുഃഖം തോന്നുന്നത് നിങ്ങളുടെ ഉള്ളിൽ സ്നേഹം ഇപ്പോഴും ജീവനോടെ ഉള്ളതിനാലാണ്. ആ ദുഃഖം നിങ്ങളെ മാറ്റട്ടെ, നിങ്ങളെ നശിപ്പിക്കരുത്. നിങ്ങൾക്ക് കഴിയുന്നതു ശരിയാക്കൂ, ശേഷിച്ചത് എന്റെ കരുണയ്ക്ക് വിട്ടുകൊടുക്കൂ. നിങ്ങളുടെ പാപബോധം നിങ്ങളെ ഭാവിയോട് ഭയത്തോടെ നോക്കാൻ ഇടയാക്കുന്നു. ഞാൻ വീണ്ടും വീഴുമോ എന്ന ചോദ്യം നിങ്ങളെ പിന്തുടരുന്നു. മക്കളെ, നിങ്ങൾ വീണ്ടും വീണാലും ഞാൻ വീണ്ടും നിങ്ങളെ ഉയർത്തും. എന്റെ ക്ഷമ ഒരിക്കൽ മാത്രം നൽകുന്ന ഒരു ദാനം അല്ല, അത് ഓരോ ദിവസവും പുതുക്കപ്പെടുന്ന കൃപയാണ്. നിങ്ങൾ എന്റെ കൈ പിടിച്ച് നടക്കുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് പോരാടേണ്ടതില്ല. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നു, നിങ്ങൾ ചെയ്തൊക്കെ അത്രമേൽ വലുതാണ്, അതിനെ ക്ഷമിക്കാൻ പോലും കഴിയില്ലെന്ന്. മക്കളെ, എന്റെ ക്ഷമയേക്കാൾ വലിയ പാപമില്ല. എന്റെ സ്നേഹത്തിന്റെ ആഴം നിങ്ങളുടെ തെറ്റുകളുടെ ആഴത്തേക്കാൾ അനന്തമാണ്. നിങ്ങൾ എത്ര ദൂരം പോയാലും എന്റെ കരുണ അതിനേക്കാൾ ദൂരം നിങ്ങളെ തേടിവരും. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ നിശബ്ദരാക്കുന്നു, ഒറ്റപ്പെടുത്തുന്നു. നിങ്ങൾ ആരോടും തുറന്നു പറയാതെ ഉള്ളിൽ തന്നെ തകർന്നുകൊണ്ടിരിക്കുന്നു. മക്കളെ, നിങ്ങൾ ഒറ്റക്കല്ല, എന്റെ സ്നേഹത്തിൽ നിങ്ങൾക്ക് അഭയമുണ്ട്. നിങ്ങളുടെ ഭാരം എനിക്ക് തരൂ. നിങ്ങൾ എല്ലാം ഒറ്റയ്ക്ക് വഹിക്കേണ്ടതില്ല. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ജീവിതം ഒരു തകർന്ന കഥയായി കാണുന്നു. ഇതിൽ ഇനി എന്ത് നന്മ എന്ന് നിങ്ങൾ ചോദിക്കുന്നു. മക്കളെ, ഞാൻ തകർച്ചകളിൽ നിന്നാണ് ഏറ്റവും മനോഹരമായ കഥകൾ എഴുതുന്നത്. നിങ്ങളുടെ പാപം അവസാന വാക്കല്ല, എന്റെ ക്ഷമയാണ് അവസാന വാക്ക്. നിങ്ങളുടെ ജീവിതം ഇപ്പോഴും എന്റെ കൈകളിൽ എഴുതപ്പെടുന്ന കഥയാണ്.
നിങ്ങളുടെ പാപബോധം നിങ്ങളെ നിങ്ങളുടെ മൂല്യം മറക്കാൻ ഇടയാക്കി. നിങ്ങൾ നിങ്ങളെ ചെറുതാക്കി കാണുന്നു. മക്കളെ, ഞാൻ നിങ്ങളെ എന്റെ ജീവൻ കൊടുത്താണ് വീണ്ടെടുത്തത്. അത്രമേൽ വിലയുള്ളവരാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ മൂല്യം നിങ്ങളുടെ തെറ്റുകളിൽ അളക്കരുത്, എന്റെ ക്രൂശിലെ സ്നേഹത്തിൽ അളക്കൂ. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നു നിങ്ങൾക്ക് വീണ്ടും തുടങ്ങാൻ വൈകിയെന്ന്. മക്കളെ, എന്റെ അടുക്കൽ വൈകിയെന്ന് ഒന്നുമില്ല. നിങ്ങൾ തിരിഞ്ഞു വന്ന നിമിഷം തന്നെയാണ് ശരിയായ സമയം. ഞാൻ നിങ്ങളെ പഴയത് ഓർമ്മിപ്പിക്കാൻ അല്ല, പുതിയത് നൽകാനാണ് വിളിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് മൃദുവായി പറയുന്നു, നിങ്ങളുടെ പാപബോധം നിങ്ങളെ നശിപ്പിക്കരുത്. അത് നിങ്ങളെ എന്റെ അടുക്കൽ നയിക്കട്ടെ. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ ബന്ധിപ്പിക്കരുത്, അത് നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ. എന്റെ ക്ഷമ സ്വീകരിക്കൂ. അതിൽ ജീവിക്കൂ. അതിൽ ശ്വസിക്കൂ. മക്കളെ, നിങ്ങളുടെ കണ്ണുകൾ അടച്ചു ഒരു നിമിഷം എന്റെ മുഖം നോക്കൂ. അവിടെ കുറ്റപ്പെടുത്തൽ കാണില്ല, അവിടെ നിരാശ കാണില്ല, അവിടെ അനന്തമായ കരുണ മാത്രമേയുള്ളൂ. ഭയപ്പെടേണ്ട എന്ന് പറയുന്ന എന്റെ ശബ്ദം കേൾക്കൂ. നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ പതിയട്ടെ. നിങ്ങൾ ഇനി കുറ്റബോധത്തിന്റെ ബന്ധനത്തിൽ ജീവിക്കേണ്ട. നിങ്ങൾ സ്വതന്ത്രരാണ്. നിങ്ങൾ ക്ഷമിക്കപ്പെട്ടവരാണ്. നിങ്ങൾ പുതുക്കപ്പെട്ടവരാണ്. ഈ സത്യം നിങ്ങളുടെ ജീവിതത്തെ മാറ്റട്ടെ. നിങ്ങളുടെ നാളെയെ പ്രകാശിപ്പിക്കട്ടെ. നിങ്ങളുടെ ആത്മാവിനെ വിശ്രമിപ്പിക്കട്ടെ. അവസാനം വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, ഞാൻ നിങ്ങളെ തല്ലുന്നില്ല, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ എല്ലാ പാപങ്ങൾക്കും മുകളിലായി എന്റെ ക്ഷമ നിലകൊള്ളുന്നു. ആ ക്ഷമയിൽ വിശ്രമിക്കൂ. അവിടെ നിന്നാണ് നിങ്ങളുടെ പുതുജീവൻ തുടങ്ങുന്നത്. മക്കളെ, നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ഇപ്പോഴും ഒരു ഭാരം കിടക്കുന്നതായി ഞാൻ കാണുന്നു. നിങ്ങൾ കേട്ട ക്ഷമയുടെ വാക്കുകൾ സത്യമായിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടും ആ ഭാരം പൂർണ്ണമായി മാറുന്നില്ല. കാരണം നിങ്ങൾ പലപ്പോഴും എന്റെ ക്ഷമയെ വിശ്വസിക്കുന്നുവെങ്കിലും അതിൽ വിശ്രമിക്കാൻ നിങ്ങൾ പഠിച്ചിട്ടില്ല. നിങ്ങൾ ക്ഷമ സ്വീകരിച്ചിട്ടും പഴയ കുറ്റബോധത്തെ കൈവിടാതെ പിടിച്ചിരിക്കുന്നു. മക്കളെ, ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, ഞാൻ നിങ്ങളെ മോചിപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ ബന്ധനങ്ങളിൽ ജീവിക്കേണ്ടതില്ല. നിങ്ങൾ പലപ്പോഴും രാത്രികളിൽ ഉണരുന്നു. പുറത്ത് എല്ലാം ശാന്തമായിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ മാത്രം ശബ്ദങ്ങൾ. പഴയ ഓർമ്മകൾ, പഴയ മുഖങ്ങൾ, പഴയ തീരുമാനങ്ങൾ. അന്ന് ഞാൻ വേറൊരു വഴിയെടുത്തിരുന്നെങ്കിൽ എന്ന ചിന്ത നിങ്ങളെ മുറിവേൽപ്പിക്കുന്നു. മക്കളെ, കഴിഞ്ഞത് മാറ്റാൻ കഴിയില്ല, പക്ഷേ അതിന്റെ ഭാരം നിങ്ങൾ വഹിക്കേണ്ടതില്ല. ഞാൻ കഴിഞ്ഞതിനെ എന്റെ കൃപ കൊണ്ട് മറച്ചിരിക്കുന്നു. നിങ്ങൾ വീണ്ടും വീണ്ടും തുറക്കുന്ന ആ വാതിൽ ഞാൻ അടച്ചു കഴിഞ്ഞു. നിങ്ങൾ ഇപ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് നടക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ ദൈവഭയത്തിന്റെ പേരിൽ അടിച്ചമർത്തി. നിങ്ങൾ കരുതി ഭയത്തോടെ ജീവിക്കുന്നത് തന്നെയാണ് വിശുദ്ധി എന്ന്. പക്ഷേ മക്കളെ, ഭയത്തിൽ നിന്നല്ല വിശുദ്ധി ജനിക്കുന്നത്, സ്നേഹത്തിൽ നിന്നാണ്. എന്നോടുള്ള ഭയം നിങ്ങളെ ഒളിപ്പിക്കും, എന്നോടുള്ള സ്നേഹം നിങ്ങളെ തുറക്കും. ഞാൻ നിങ്ങളെ ഒളിക്കാൻ വിളിക്കുന്നില്ല, ഞാൻ നിങ്ങളെ വെളിച്ചത്തിലേക്ക് വിളിക്കുന്നു. അവിടെ കുറ്റപ്പെടുത്തൽ ഇല്ല, അവിടെ സൗഖ്യം മാത്രമേയുള്ളൂ. നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരെ കണ്ടു നിങ്ങളെ അളക്കുന്നു.
അവർ എത്ര നല്ലവരാണ്, ഞാൻ എത്ര മോശമാണ് എന്ന ചിന്ത നിങ്ങളെ തളർത്തുന്നു. മക്കളെ, നിങ്ങൾ മറ്റുള്ളവരോട് മത്സരിക്കാനല്ല വിളിക്കപ്പെട്ടത്. നിങ്ങൾ എന്റെ സ്നേഹത്തിൽ നിലകൊള്ളാനാണ് വിളിക്കപ്പെട്ടത്. ഞാൻ നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളുടെ തെറ്റുകളുടെ പട്ടിക ഞാൻ കാണുന്നില്ല, ഞാൻ നിങ്ങളുടെ ഹൃദയം കാണുന്നു. ആ ഹൃദയം എന്നെ തേടുന്നുവെങ്കിൽ അതുതന്നെ എനിക്ക് മതി. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ സേവനത്തിൽ നിന്നു പിന്നോട്ട് വലിക്കുന്നു. എനിക്ക് ഇത് ചെയ്യാൻ അർഹതയില്ല എന്ന് നിങ്ങൾ പറയുന്നു. മക്കളെ, അർഹത കൊണ്ടല്ല എന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്, എന്റെ കൃപ കൊണ്ടാണ്. നിങ്ങൾ പൂർണ്ണരായതുകൊണ്ടല്ല ഞാൻ നിങ്ങളെ വിളിച്ചത്. ഞാൻ നിങ്ങളെ വിളിച്ചതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മാറ്റുന്നത്. നിങ്ങളുടെ മുറിവുകളോടുകൂടി എന്റെ അടുക്കൽ വരൂ. അവിടെയാണ് ഞാൻ നിങ്ങളെ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ കരുതുന്നു നിങ്ങളുടെ പാപങ്ങൾ മറ്റുള്ളവരെക്കാൾ ഗുരുതരമാണെന്ന്. അതിനാൽ നിങ്ങൾക്ക് അധികം ദുഃഖിക്കണം, അധികം ശിക്ഷ സഹിക്കണം എന്ന്. മക്കളെ, പാപത്തിന്റെ അളവിനനുസരിച്ച് എന്റെ ക്ഷമ മാറുന്നില്ല, എന്റെ കരുണ അളവില്ലാത്തതാണ്. നിങ്ങൾ എത്ര താഴെ വീണുവെന്നതല്ല, നിങ്ങൾ എവിടേക്ക് തിരിഞ്ഞുവെന്നതാണ് എനിക്ക് പ്രധാനം. നിങ്ങൾ എന്റെ ദിശയിലേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിക്കുന്നു. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ സന്തോഷത്തിൽ നിന്നും അകറ്റാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം പോലും ഭയമായി തോന്നുന്നു. ഇത് നാളെയൊരു ശിക്ഷയ്ക്ക് മുൻപുള്ള നിമിഷമാകുമോ എന്ന ചിന്ത. മക്കളെ, ഞാൻ നിങ്ങളെ വഞ്ചിക്കുന്നവനല്ല. ഞാൻ നൽകുന്ന സമാധാനം ക്ഷണികമല്ല. എന്റെ സന്തോഷം നിങ്ങളുടെ ആത്മാവിൽ വേരോട്ടം ചെയ്യാനാണ്. നിങ്ങൾ സന്തോഷിക്കുമ്പോൾ നിങ്ങൾ എന്റെ വിശ്വാസ്യതയെ അനുഭവിക്കുന്നു. നിങ്ങൾ പലപ്പോഴും കരുതുന്നു നിങ്ങൾ നിങ്ങളുടെ പാപങ്ങൾക്കായി എത്രയോ സഹിച്ചാൽ മാത്രമേ ഞാൻ നിങ്ങളെ പൂർണ്ണമായി സ്വീകരിക്കൂ എന്ന്. മക്കളെ, എന്റെ സ്വീകരണം നിങ്ങൾ സഹിക്കുന്നതിന്റെ ഫലം അല്ല, അത് എന്റെ സ്നേഹത്തിന്റെ സ്വഭാവമാണ്. നിങ്ങൾ സഹിക്കുന്ന വേദന നിങ്ങൾക്ക് കരുണ പഠിപ്പിക്കട്ടെ, പക്ഷേ അത് നിങ്ങളെ കുറ്റവാളിയായി നിലനിർത്തരുത്. ഞാൻ നിങ്ങളെ മകനായി, മകളായി സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ മറ്റുള്ളവരോട് തുറന്നു പറയുന്നതിൽ നിന്ന് തടയുന്നു. നിങ്ങൾ കരുതുന്നു അവർ നിങ്ങളെ ന്യായവിധി ചെയ്യും എന്ന്. മക്കളെ, എല്ലാവരും തന്നെ ഏതെങ്കിലും വിധത്തിൽ ക്ഷമയിൽ ജീവിക്കുന്നവരാണ്. നിങ്ങൾ തുറക്കുമ്പോൾ നിങ്ങൾ ഒറ്റയാളല്ലെന്ന് നിങ്ങൾ തിരിച്ചറിയും. നിങ്ങളുടെ സത്യസന്ധത മറ്റുള്ളവർക്കും മോചനം നൽകും. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നു നിങ്ങളുടെ പ്രാർത്ഥനകൾ നിലത്തേക്ക് വീഴുന്നു എന്ന്. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ഞാൻ അർഹനല്ല എന്ന ശബ്ദം. മക്കളെ, എന്റെ മുമ്പിൽ അർഹത കൊണ്ടല്ല ആരും നിൽക്കുന്നത്. എന്റെ മുമ്പിൽ എല്ലാവരും കരുണയാൽ നിൽക്കുന്നവരാണ്. നിങ്ങൾ ഈ അച്ഛാ എന്ന് വിളിച്ച നിമിഷം തന്നെ നിങ്ങൾ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ നിങ്ങളുടെ ശരീരത്തോടും മനസ്സോടും കടുപ്പമുള്ളവരാക്കി. നിങ്ങൾ വിശ്രമിക്കാതെ സ്വയം തളർത്തുന്നു. മക്കളെ, ക്ഷമ ലഭിച്ച ഹൃദയം വിശ്രമിക്കാൻ പഠിക്കണം. വിശ്രമം അലസതയല്ല, അത് വിശ്വാസമാണ്. നിങ്ങൾ വിശ്രമിക്കുമ്പോൾ നിങ്ങൾ എല്ലാം എന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നതാണ്.
നിങ്ങൾ പലപ്പോഴും കരുതുന്നു, നിങ്ങൾ ചെയ്ത തെറ്റുകൾ കാരണം നിങ്ങളുടെ ജീവിതം ഇനി ഫലപ്രദമാകില്ലെന്ന്. മക്കളെ, ഞാൻ നശിച്ച നിലങ്ങളിൽ നിന്നാണ് ഏറ്റവും നല്ല വിളവ് എടുക്കുന്നത്. നിങ്ങളുടെ തകർച്ചകൾ നിങ്ങളുടെ കഥയുടെ അവസാനം അല്ല, അവ എന്റെ കൃപയുടെ തുടക്കമാണ്. നിങ്ങൾ നിങ്ങളുടെ മുറിവുകളോടെ മുന്നോട്ട് നടക്കുമ്പോൾ മറ്റുള്ളവർ പ്രത്യാശ കാണും. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ എപ്പോഴും പിന്നോട്ട് നോക്കാൻ നിർബന്ധിക്കുന്നു. പക്ഷേ മക്കളെ, ഞാൻ നിങ്ങളെ മുന്നോട്ട് നടക്കാനാണ് വിളിക്കുന്നത്. പിന്നോട്ട് നോക്കുന്നവൻ വഴിയിൽ നിൽക്കും. മുന്നോട്ട് നോക്കുന്നവൻ യാത്ര തുടരും. നിങ്ങളുടെ കണ്ണുകൾ എന്റെ മേൽ പതിപ്പിക്കൂ. അവിടെ കുറ്റപ്പെടുത്തൽ ഇല്ല, അവിടെ വഴികാട്ടൽ ഉണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നു നിങ്ങൾ വീണ്ടും വീണ്ടും ഒരേ തെറ്റിൽ വീഴുന്നു എന്ന്. അതുകൊണ്ട് നിങ്ങൾ സ്വയം വെറുക്കുന്നു. മക്കളെ, വളർച്ച ഒരു നേരിയ വരയല്ല, അത് പലപ്പോഴും വീഴ്ചകളിലൂടെ പോകുന്ന വഴിയാണ്. നിങ്ങൾ വീണിട്ടും വീണ്ടും എഴുന്നേൽക്കുന്നു എന്നത് തന്നെയാണ് എന്റെ കൃപ പ്രവർത്തിക്കുന്നതിന്റെ അടയാളം. ഞാൻ നിങ്ങളെ കൈവിടുന്നില്ല. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ എന്റെ സ്നേഹത്തിൽ നിന്ന് വേർതിരിക്കാൻ ശ്രമിച്ചാലും അത് വിജയിക്കില്ല. കാരണം എന്റെ സ്നേഹം നിങ്ങളുടെ പ്രവർത്തികളിൽ ആശ്രയിച്ചിട്ടില്ല, അത് എന്റെ സ്വഭാവത്തിലാണ്. ഞാൻ സ്നേഹിക്കുന്നവനാണ്. അതുകൊണ്ടാണ് ഞാൻ ക്ഷമിക്കുന്നതും ക്ഷമിച്ച ശേഷം നിങ്ങളെ പഴയപടിയാക്കുന്നതും. ഇന്ന് ഞാൻ നിങ്ങളോട് വീണ്ടും ഉറപ്പോടെ പറയുന്നു, മക്കളെ, നിങ്ങളുടെ പാപങ്ങൾ നിങ്ങളുടെ കഥയുടെ തലക്കെട്ടല്ല, എന്റെ ക്ഷമയാണ്. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളുടെ ശബ്ദമല്ല, എന്റെ സ്നേഹമാണ്. നിങ്ങൾ ഇനി കുറ്റവാളിയായി ജീവിക്കേണ്ട, നിങ്ങൾ മോചിതരായി ജീവിക്കണം. ഈ സത്യം നിങ്ങളുടെ ഉള്ളിൽ പതിയട്ടെ. നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുമ്പോൾ കുറ്റപ്പെടുത്തുന്ന മുഖങ്ങൾ അല്ല, എന്റെ കരുണയുള്ള മുഖം നിങ്ങൾ കാണട്ടെ. നിങ്ങൾ ഉണരുമ്പോൾ പഴയ ഭാരം അല്ല, പുതുക്കപ്പെട്ട ആത്മാവ് നിങ്ങൾ അനുഭവിക്കട്ടെ. മക്കളെ, എന്റെ ക്ഷമയിൽ നടക്കൂ. അതിൽ ശ്വസിക്കൂ, അതിൽ ജീവിക്കൂ. അവിടെയാണ് നിങ്ങളുടെ ആത്മാവിന് യഥാർത്ഥ സ്വാതന്ത്ര്യം. ഞാൻ നിങ്ങളെ വിട്ടുപോകുന്നില്ല, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, ഞാൻ നിങ്ങളെ പുതുക്കുന്നു. എന്റെ ക്ഷമ നിങ്ങളെ പൂർണ്ണമായി മോചിപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും മുഴങ്ങുന്ന ആ കുറ്റപ്പെടുത്തുന്ന ശബ്ദത്തെ ഞാൻ കേൾക്കുന്നു. നിങ്ങൾ ക്ഷമയെക്കുറിച്ച് കേട്ടിട്ടും നിങ്ങളുടെ ഹൃദയം അതിനെ പൂർണ്ണമായി സ്വീകരിക്കാൻ മടിക്കുന്നതും ഞാൻ കാണുന്നു. കാരണം നിങ്ങൾ വർഷങ്ങളായി കുറ്റബോധത്തിൽ ജീവിച്ചവരാണ്. അത് നിങ്ങളുടെ ശീലമായി മാറി. എന്നാൽ മക്കളെ, ശീലമായാലും ബന്ധനമാണ് ബന്ധനം. അത് പൊട്ടിക്കാനാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ വിളിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നു, ഞാൻ ഇത്രയൊക്കെ തെറ്റുകൾ ചെയ്തവനാണ്, ഇനി എനിക്ക് ശുദ്ധമായൊരു ഹൃദയം ഉണ്ടാകുമോ? മക്കളെ, ശുദ്ധി നിങ്ങളുടെ ശ്രമത്തിന്റെ ഫലം അല്ല, അത് എന്റെ ക്ഷമയുടെ ദാനമാണ്. നിങ്ങൾ സ്വയം കഴുകി ശുദ്ധരാകേണ്ടതില്ല, ഞാൻ തന്നെയാണ് നിങ്ങളെ ശുദ്ധരാക്കുന്നത്. നിങ്ങളുടെ മുറിവുകൾ മറയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ട, അവ എന്റെ കരുണയെ ക്ഷണിക്കുന്ന വാതിലുകളാണ്.
നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ സത്യം മറക്കാൻ പഠിപ്പിച്ചു. നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ പഴയ ആളാണെന്ന് കരുതുന്നു. എന്നാൽ മക്കളെ, നിങ്ങൾ മാറിയിരിക്കുന്നു. നിങ്ങൾ അതറിയുന്നില്ലായിരിക്കാം, പക്ഷേ എന്റെ ക്ഷമ നിങ്ങളെ ഉള്ളിൽ തന്നെ പുതുക്കിയിരിക്കുന്നു. നിങ്ങൾ പഴയ വഴികളിൽ നടന്ന ഓർമ്മകൾ ഇപ്പോഴും ഉണ്ടാകാം, പക്ഷേ നിങ്ങൾ ഇപ്പോൾ ആ വഴികളിൽ താമസിക്കുന്നില്ല. നിങ്ങൾ പുതിയ വഴിയിലാണ്. അതു നിങ്ങൾ ഓരോ ദിവസവും ഓർമ്മിപ്പിക്കണം. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നു മറ്റുള്ളവർ നിങ്ങളെ നിങ്ങളുടെ പഴയ തെറ്റുകളുടെ കണ്ണിലൂടെ നോക്കുന്നു എന്ന്. അതുകൊണ്ട് നിങ്ങൾ തലകുനിച്ചു നടക്കുന്നു. മക്കളെ, മനുഷ്യരുടെ കണ്ണുകൾക്ക് എല്ലാം കാണാനാവില്ല, പക്ഷേ എന്റെ കണ്ണുകൾ നിങ്ങളെ പുതുക്കപ്പെട്ടവരായി കാണുന്നു. നിങ്ങൾ എന്റെ മുമ്പിൽ തലകുനിക്കേണ്ട, ഞാൻ നിങ്ങളെ ഉയർത്താൻ തന്നെയാണ് എന്റെ കൈ നീട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ സന്തോഷം അനുഭവിക്കുമ്പോൾ പോലും സംശയിപ്പിക്കുന്നു. ഇത് ശരിയാണോ എന്ന ചോദ്യം നിങ്ങളെ പിന്തുടരുന്നു. മക്കളെ, ക്ഷമിക്കപ്പെട്ട ഹൃദയം സന്തോഷിക്കുമ്പോൾ ആകാശം സന്തോഷിക്കുന്നു. നിങ്ങൾ ചിരിക്കുമ്പോൾ എന്റെ ഹൃദയം സന്തോഷിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ സന്തോഷം നിഷേധിക്കുമ്പോൾ നിങ്ങൾ എന്റെ ദാനത്തെ നിഷേധിക്കുന്നതുപോലെയാണ്. ഞാൻ നിങ്ങളെ സന്തോഷിക്കാൻ അനുവദിക്കുന്നു. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തെ ഒരു തകർന്ന പാത്രം പോലെ കാണുന്നു. ഇത് ഇനി ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ കരുതുന്നു. മക്കളെ, ഞാൻ തകർന്ന പാത്രങ്ങളെയാണ് തിരഞ്ഞെടുക്കുന്നത്. കാരണം അവയിലൂടെ എന്റെ കൃപ കൂടുതൽ വ്യക്തമായി ഒഴുകും. നിങ്ങൾ പൂർണ്ണരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്റെ സഹായം ആവശ്യമില്ലായിരുന്നു. നിങ്ങളുടെ തകർച്ച തന്നെ നിങ്ങളുടെ വിളിയാണ്. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ നിശബ്ദരാക്കുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിലെ സത്യം പറയാൻ ഭയമുണ്ടാകുന്നു. എന്നെ ആരെങ്കിലും നിരസിക്കുമോ എന്ന ഭയം. മക്കളെ, ഞാൻ നിങ്ങളെ നിരസിക്കുന്നില്ല. നിങ്ങൾ സത്യം പറയുമ്പോൾ നിങ്ങൾ എന്റെ വെളിച്ചത്തിലേക്ക് വരുന്നു. അവിടെ ഇരുട്ട് നിലനിൽക്കില്ല. നിങ്ങളുടെ സത്യസന്ധത തന്നെയാണ് നിങ്ങളുടെ മോചനം. നിങ്ങൾ ചിലപ്പോൾ കരുതുന്നു നിങ്ങൾ വീണ്ടും വീണ്ടും ഒരേ തെറ്റിൽ വീഴുന്നതുകൊണ്ട് എന്റെ ക്ഷമ ക്ഷയിച്ചു പോകുമെന്ന്. മക്കളെ, എന്റെ ക്ഷമ ക്ഷയിക്കുന്ന ഒരു ഉറവയല്ല, അത് അനന്തമാണ്. നിങ്ങൾ വീണ്ടും വീണ്ടും വരുമ്പോൾ ഞാൻ വീണ്ടും വീണ്ടും സ്വീകരിക്കും. നിങ്ങൾ ക്ഷമ ചോദിക്കുന്ന എണ്ണമല്ല എന്നെ ക്ഷീണിപ്പിക്കുന്നത്, നിങ്ങൾ കുറ്റബോധത്തിൽ നിന്ന് പുറത്തു വരാൻ മടിക്കുന്നതാണ്. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ നിങ്ങളുടെ ശരിയായ സ്ഥാനം മറക്കാൻ ഇടയാക്കുന്നു. നിങ്ങൾ ദാസനായി ജീവിക്കുന്നു, എന്നാൽ നിങ്ങൾ മകനാണ്, മകളാണ്. ദാസൻ ഭയത്തിൽ ജീവിക്കും, മകൻ സ്നേഹത്തിൽ ജീവിക്കും. ഞാൻ നിങ്ങളെ ഭയത്തിൽ നിലനിർത്താൻ വിളിച്ചിട്ടില്ല, ഞാൻ നിങ്ങളെ അവകാശത്തിൽ നിലനിർത്താൻ വിളിച്ചിരിക്കുന്നു. നിങ്ങൾ എന്റെ വീട്ടിൽ അതിഥിയല്ല, നിങ്ങൾ കുടുംബമാണ്. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരുടെ ജീവിതവുമായി താരതമ്യം ചെയ്യുന്നു. അവർ എത്ര വിശുദ്ധരാണ്, ഞാൻ എത്ര പിന്നിലാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. മക്കളെ, വിശുദ്ധി ഒരു വേഷമല്ല, അത് എന്റെ സാന്നിധ്യത്തിൽ ജീവിക്കുന്നതിന്റെ ഫലമാണ്. നിങ്ങൾ എന്റെ അടുക്കൽ വരുമ്പോൾ നിങ്ങൾ വിശുദ്ധിയിലേക്ക് നടക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ തന്നെ യാത്രയിലാണ്. അതു മതിയാകുന്നു. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ ശിക്ഷയെ പ്രതീക്ഷിക്കാൻ പഠിപ്പിച്ചു. എന്തെങ്കിലും നല്ലത് സംഭവിക്കുമ്പോൾ പോലും ഇതിന് പിന്നാലെ എന്തുവരും എന്ന ഭയം.
മക്കളെ, ഞാൻ നിങ്ങളെ കുടുക്കാൻ കാത്തിരിക്കുന്നവനല്ല, ഞാൻ നിങ്ങളെ കാത്തുസൂക്ഷിക്കുന്നവനാണ്. എന്റെ അനുഗ്രഹങ്ങൾ വഞ്ചനയല്ല, അവ സ്നേഹത്തിന്റെ അടയാളങ്ങളാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നു, നിങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ എന്ത് അവകാശം? നിങ്ങൾ തന്നെ മുറിവുള്ളവനല്ലേ? മക്കളെ, മുറിവുള്ളവരാണ് ഏറ്റവും നല്ല ആശ്വസിപ്പിക്കുന്നവർ. നിങ്ങൾ അനുഭവിച്ച വേദന മറ്റുള്ളവരുടെ കണ്ണീർ മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ മുറിവുകൾ നിങ്ങളുടെ അയോഗ്യതയല്ല, അവ നിങ്ങളുടെ ശുശ്രൂഷയാണ്. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ നിങ്ങളുടെ ശരീരത്തോടും ആത്മാവിനോടും ശത്രുതയോടെ പെരുമാറാൻ പഠിപ്പിച്ചു. നിങ്ങൾ വിശ്രമം പോലും ശിക്ഷയായി കാണുന്നു. മക്കളെ, വിശ്രമം എന്റെ കൽപ്പനയാണ്. നിങ്ങൾ വിശ്രമിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവൻ എന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു. അതൊരു വിശ്വാസ പ്രവൃത്തിയാണ്. വിശ്രമിക്കൂ മക്കളെ, നിങ്ങൾക്ക് അതിന്റെ അവകാശമുണ്ട്. നിങ്ങൾ ചിലപ്പോൾ കരുതുന്നു നിങ്ങൾക്ക് വീണ്ടും തുടങ്ങാൻ ധൈര്യമില്ലെന്ന്. പഴയ പരാജയങ്ങൾ നിങ്ങളെ പിടിച്ചുകെട്ടുന്നു. മക്കളെ, എന്റെ അടുക്കൽ ഓരോ ദിവസവും ഒരു പുതിയ തുടക്കമാണ്. നിങ്ങൾ ഉണരുന്ന ഓരോ പ്രഭാതവും ഞാൻ നിങ്ങളോട് പറയുന്നു, ഇന്ന് വീണ്ടും തുടങ്ങാം, കഴിഞ്ഞതിന്റെ ഭാരം ഇന്നിലേക്ക് കൊണ്ടുവരേണ്ട. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ നിങ്ങളുടെ വിളിയിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നു. എന്നെപ്പോലെ ഒരാൾക്ക് ഈ വഴി വേണ്ട എന്ന് നിങ്ങൾ പറയുന്നു. മക്കളെ, ഞാൻ നിങ്ങളുടെ വഴിയെ വിളിക്കുന്നതിന് മുൻപേ നിങ്ങളുടെ തെറ്റുകൾ ഞാൻ അറിഞ്ഞിരുന്നു. എന്നിട്ടും ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. അതിനാൽ നിങ്ങൾ പിന്മാറേണ്ട. നിങ്ങളുടെ കഥ എന്റെ കൃപയുടെ സാക്ഷ്യമാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നു നിങ്ങൾ ക്ഷമയെ ദുരുപയോഗം ചെയ്യുന്നവരാണെന്ന്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമ സ്വീകരിക്കാൻ മടിക്കുന്നു. മക്കളെ, ക്ഷമ സ്വീകരിക്കുന്നത് ദുരുപയോഗമല്ല. ക്ഷമയെ നിഷേധിച്ച് കുറ്റബോധത്തിൽ ജീവിക്കുന്നതാണ് നിങ്ങളെ തകർക്കുന്നത്. ഞാൻ നിങ്ങളെ മോചിപ്പിക്കാനാണ് ക്ഷമ നൽകിയത്, നിങ്ങളെ ബന്ധിപ്പിക്കാൻ അല്ല. നിങ്ങളുടെ കുറ്റബോധം നിങ്ങളെ എപ്പോഴും താഴേക്ക് വലിച്ചിഴക്കാൻ ശ്രമിച്ചാലും എന്റെ സ്നേഹം നിങ്ങളെ ഉയർത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ താഴെ വീഴുമ്പോൾ എന്റെ കൈ അവിടെ ഉണ്ടാകും. നിങ്ങൾ പൊടിയിൽ ഇരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ എഴുന്നേൽപ്പിക്കും. ഞാൻ നിങ്ങളെ വിട്ടുപോകുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ കരുതുന്നു നിങ്ങളുടെ ജീവിതം ഒരിക്കലും പൂർണ്ണമാകില്ലെന്ന്. മക്കളെ, പൂർണ്ണത നിങ്ങളുടെ കൈകളിൽ അല്ല, അത് എന്റെ കൈകളിലാണ്. നിങ്ങൾ എന്നിൽ നിലകൊള്ളുമ്പോൾ നിങ്ങൾ പൂർണ്ണരാണ്. നിങ്ങളുടെ അപൂർണതകളോടുകൂടിയാണ് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് വീണ്ടും ആഴത്തിൽ പറയുന്നു, മക്കളെ, നിങ്ങളുടെ പാപബോധം നിങ്ങളുടെ ശബ്ദമല്ല, നിങ്ങളുടെ കുറ്റബോധം നിങ്ങളുടെ തിരിച്ചറിവല്ല, എന്റെ ക്ഷമയാണ് നിങ്ങളുടെ സത്യം. ആ ക്ഷമയിൽ നിങ്ങൾക്ക് പേരുണ്ട്, സ്ഥാനമുണ്ട്, ഭാവിയുണ്ട്. നിങ്ങൾ ഇനി തലകുനിച്ചു നടക്കേണ്ട, നിങ്ങളുടെ മുഖം ഉയർത്തൂ. നിങ്ങളുടെ കണ്ണുകൾ എന്റെ കണ്ണുകളിലേക്ക് ഉയർത്തൂ. അവിടെ നിങ്ങൾ കുറ്റവാളിയെ കാണില്ല, അവിടെ നിങ്ങൾ മകനെയും മകളെയും കാണും. ഈ വാക്കുകൾ നിങ്ങളുടെ ഉള്ളിൽ വേരോട്ടം ചെയ്യട്ടെ. നിങ്ങൾ ഉണരുമ്പോഴും നിങ്ങൾ ഉറങ്ങുമ്പോഴും ഈ സത്യം നിങ്ങളെ കാവൽ നിൽക്കട്ടെ. നിങ്ങൾ ക്ഷമിക്കപ്പെട്ടവരാണ്. പൂർണ്ണമായി, പൂർണ്ണ ഹൃദയത്തോടെ, ഒരിക്കലും തിരിച്ചു പിടിക്കപ്പെടാത്ത വിധം.
മക്കളെ, എന്റെ ക്ഷമയിൽ നടക്കൂ. അതിൽ ശ്വസിക്കൂ. അതിൽ ജീവിക്കൂ. അവിടെയാണ് നിങ്ങളുടെ ആത്മാവിന് യഥാർത്ഥ സമാധാനം. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, ഞാൻ നിങ്ങളെ വിളിക്കുന്നു. വാ മകനെ, വാ മകളെ, നീ സ്വതന്ത്രനാണ്.